രാവണപ്രഭു എന്ന സിനിമയിൽ മുണ്ടയ്ക്കൽ ശേഖരൻ എന്ന കഥാപാത്രമായി എത്തി മലയാളികളെ ഒന്നടങ്കം കയ്യിലെടുത്ത നടൻ നെപ്പോളിയന്റെ മകൻ വിവാഹിതനായി. ജപ്പാനിൽ വെച്ചായിരുന്നു ധനുഷിന്റെ വിവാഹം. അക്ഷയയാണ് വധു. മസ്കുലാർ ഡിസ്ട്രോഫി ബാധിച്ച ആളാണ് ധനുഷ്. മകനു വേണ്ടി അമ്മയായിരുന്നു അക്ഷയുടെ കഴുത്തിൽ താലി അണിയിച്ചത്. വിവാഹവേളയിൽ വളരെയധികം വികാരഭരിതനായ നെപ്പോളിയന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും പങ്കെടുത്ത വിവാഹ ചടങ്ങിൽ കാർത്തി, ശരത് കുമാർ, രാധിക, സുഹാസിനി, കൊറിയോഗ്രാഫർ കലമാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. ശിവകാർത്തികേയൻ വീഡിയോ കോളിലൂടെ ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ജൂലൈയിലായിരുന്നു ധനുഷിന്റെയും അക്ഷയുടെയും വിവാഹ നിശ്ചയം നടന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേർ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. മനുഷ്യർ ഇതുപോലെ ജനിക്കുന്നത് അപൂർവമാണ്. ഈ ലോകത്തേക്ക് വരുമ്പോൾ നമ്മൾ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോകാനും പോകുന്നില്ല. അവന്റെ ജീവിതത്തിൽ നല്ലതും ചീത്തയുമായ ഒരായിരം മാറ്റങ്ങളുണ്ട്. അവരുടെ മനസ്സിനനുസരിച്ച് നന്നായി ജീവിക്കുക. മറ്റുള്ളവർ അവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. ആരുടെയും വികാരം വ്രണപ്പെടുത്തുകയോ കുറ്റം പറയുകയോ ചെയ്യരുത് എന്ന് അന്ന് വിമർശനങ്ങൾക്ക് മറുപടി നൽകിയിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ ധനുഷിന്റെ രോഗം കണ്ടുപിടിച്ചിരുന്നു. മകന്റെ ചികിത്സയ്ക്കായാണ് നെപ്പോളിയൻ അമേരിക്കയിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറിയത്.